നമസ്കാരം, ഞാൻ ശ്രീകൃഷ്ണൻ. അക്ഷരശ്ലോകവൃക്ഷത്തിൻ്റെ ഈ ശ്ലോകപരിചയത്തിൽ ഒരു സംസ്കൃത ശ്ലോകമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഈ ശ്ലോകം വെങ്കടാധ്വരി വെങ്കടാധ്വരി എന്ന കവി എഴുതിയതാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വഗുണാദർശ ചമ്പൂ എന്ന് പറയുന്ന കാവ്യത്തിൽ ഉൾപ്പെട്ട ഒരു ശ്ലോകമാണ്. ഞാൻ ശ്ലോകം ആദ്യം ചൊല്ലാം. സമ്പന്നിർമ്മദഭാവയോരനഘയോ സാഹിത്യപാണ്ഡിത്യയോ സാമർഥ്യാന്യജനോപകാരകതയോ സാമ്രാജ്യദാക്ഷിണ്യയോ ഔദാര്യപ്രിയവാദയോശ്ച കഥയന്ത്യാചാരവിജ്ഞാനയോ സാമാനാധികരണ്യമേവ വിബുധോത്തം സപ്രശംസാസ്പദം. വെങ്കടാധ്വരി സംസ്കൃതത്തിലെ ഒരു പ്രധാനപ്പെട്ട കവിയാണ്. സംസ്കൃത സാഹിത്യത്തിൻ്റെ പ്രാചീനത്വം നോക്കുമ്പോൾ താരതമ്യേന നവീന കവി എന്ന് പറയേണ്ടി വരുമായി. പതിനാറാം നൂറ്റാണ്ട് പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിലായിട്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തിനടുത്തായിട്ടാണ് അടുത്താണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ള പല കാവ്യങ്ങളുമുണ്ട്. ലക്ഷ്മി സഹസ്രം, ഈ പറഞ്ഞ വിശ്വഗുണാദർശ ചമ്പു, പിന്നെ ഒരു വിലോമ അനുലോ അനുലോമ വിലോമ കാവ്യം രാഘവയാദവീയം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ പല കാവ്യങ്ങളും വളരെ മനോഹരമായിട്ടുള്ള ശബ്ദ അലങ്കാരങ്ങളും അർത്ഥചമത്കാരവും തികഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ രചനകളെല്ലാം തന്നെ എന്ന് പറയാം. വിലോമകാവ്യം പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടതാണ്. അത് ഒഴിച്ചുള്ളത് നോക്കിയാൽ ബാക്കി എല്ലാത്തിലും ശബ്ദാലങ്കാരങ്ങളോടൊപ്പം തന്നെ അർത്ഥചമത്കാരവും ശ്ലേഷം, ഉപമ, രൂപകം തുടങ്ങി മനോഹരമായിട്ടുള്ള അലങ്കാരങ്ങളുടെ വിക വിന്യാസം നിറഞ്ഞിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ. അങ്ങനെ സാഹിത്യ സമ്പത്ത് നിറഞ്ഞ ശ്ലോ രചനകളാണ് അദ്ദേഹത്തിൻ്റെ ഇതായിട്ട് കണ്ടിട്ടുള്ളതെല്ലാം. ഈ പറഞ്ഞ കാവ്യം അതൊരു ചമ്പൂ കാവ്യമാണ്. ചമ്പൂ എന്ന് പറയുമ്പോൾ തന്നെ ഗദ്യവും പദ്യവും ചേർന്ന കാവ്യമാണ്. വിശ്വഗുണാദർശ എന്നാണ് അതിൻ്റെ പേര്. ഒരു സവിശേഷ പ്രതിപാദന ശൈലി ഉള്ള ഒരു കാവ്യമാണ്. അതിൻ്റെ ഇതിവൃത്തത്തിൻ്റെ സ്വഭാവം നോക്കിയാൽ വളരെ ലളിതമാണ്, പക്ഷേ അതിൻ്റെ ഉള്ളടക്കം വളരെ സങ്കീർണവുമാണ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഘടനയുള്ളത്. ഇതിവൃത്തം ഇത്രയേ ഉള്ളൂ. രണ്ട് ഗന്ധർവന്മാർ, അവരുടെ പേര് ഒരാൾ കൃശാനു, മറ്റത് വിശ്വാവസു. വിശ്വാവസു രണ്ടുപേരും സുഹൃത്തുക്കളാണ്. ഈ രണ്ട് ഗന്ധർവന്മാർ ഒരു ദിവ്യ വിമാനത്തിൽ ലോകം കാണാൻ പോവുകയാണ്. ലോകം മുഴുവൻ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവർ വഴിയിൽ ഓരോ കാഴ്ചകളും, ഓരോ പ്രദേശങ്ങൾ, ഓരോ തരത്തിലുള്ള ആൾക്കാർ, ഓരോ ക്ഷേത്രങ്ങൾ, ദേവാലയങ്ങൾ, അങ്ങനെയില്ല, ഓരോ തീർത്ഥസ്ഥലങ്ങൾ, അത് കൂടാതെ സാമാന്യമായിട്ടുള്ള നഗരികൾ, പിന്നെ ഓരോ പ്രവൃത്തിയിലേർപ്പെട്ടിരിക്കുന്നവർ, ഓരോ വിധത്തിൽ പാണ്ഡിത്യമുള്ളവർ, അങ്ങനെ ലോകത്തിലുള്ള ഒരുവിധമെല്ലാം അവർ കാണുന്നു എന്നാണ് അതിലത്തെ ചിത്രണം. അപ്പോൾ ഇവർ തമ്മിലുള്ള സംഭാഷണമാണ് ഈ ഗദ്യത്തിൽ, ഈ കാവ്യത്തിലുള്ളത്. ആ സംഭാഷണത്തിന് തന്നെ ഒരു സവിശേഷതയുണ്ട്. ഇതിൽ കൃശാനു വിശ്വാവസു എന്നാണല്ലോ രണ്ടുപേരുടെ പേര് പറഞ്ഞത്. അതിൽ കൃശാനു എപ്പോഴും ദോഷം കാണുന്ന ആളാണ്. കാണുന്നതിൽ മുഴുവൻ, അത് വ്യക്തികളാണെങ്കിലും സ്ഥലങ്ങളാണെങ്കിലും പ്രവൃത്തികളാണെങ്കിലും പ്രകൃതി ദൃശ്യങ്ങളാണെങ്കിലും എന്തിലും ദോഷം കാണുന്ന, അങ്ങനെ പുരോഭാഗിയായിട്ടുള്ള ആളാണ് വിശ്വാവസു കൃശാനു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള വിശ്വാവസു എല്ലാത്തിൻ്റെയും നന്മകൾ, ഗുണവശങ്ങൾ കാണുന്ന ആളാണ്. അപ്പോൾ കൃശാനു എല്ലാത്തിനെ പറ്റിയും ദോഷമായിട്ടുള്ളത് പറയും, അതിന് മറുപടി എന്ന പോലെ വിശ്വാവസു അത് അതിൻ്റെ ഗുണങ്ങൾ പറയുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഒരു സൂചന, വളരെ ഭംഗിയായിട്ടുള്ള വർണ്ണനകളാണ് ഓരോ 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 ഇടത്തിലുമുള്ളത്, രണ്ടുപേരുടെയും ഉക്തികളിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സൂചന ലോകത്തിലെ എല്ലാം ഗുണദോഷ സമ്മിശ്രമാണ് എന്നും, അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായിട്ടിരിക്കെ തന്നെ നമ്മളതിൽ നിന്ന് സ്വീകരിക്കേണ്ടത് ഗുണങ്ങളെയാണ് എന്നും ഉള്ള ഒരു സന്ദേശം ഈ ഓരോന്നിലുള്ള സവിശേഷമായിട്ടുള്ള അർത്ഥചമത്കാരത്തിനുപരി ആ കാവ്യത്തിൻ്റെ തന്നെ ഒരു സന്ദേശമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇതിലെ ഒരു ശ്ലോകമാണ് ഇപ്പോൾ ചൊല്ലിയത്. ഇത് വിശ്വാവസു ഒരു ഒരു പ്രത്യേക സന്ദർഭത്തിൽ കവികളെ പറ്റി പറയുന്ന, ഇതുപോലെ കവികളെ പറ്റി കവികളെ പറ്റി വൈയാകരണന്മാരെ പറ്റി, അങ്ങനെ പലരെ പറ്റിയും, മീമാംസാ പണ്ഡിതരെ പറ്റി, അങ്ങനെയൊക്കെ ഓരോരുത്തരെ പറ്റിയും പറഞ്ഞ വിധത്തിൽ രണ്ട് തരത്തിലുള്ള വാദങ്ങളും വരുന്നുണ്ട് അതിൽ. അതിൽ വിശ്വാവസു കവികളെ പറ്റി പറയുമ്പോൾ അവരുടെ ഗുണങ്ങൾ പറഞ്ഞതിന് ശേഷം ചില ലോകതത്വങ്ങൾ ഒരു ഒറ്റ ശ്ലോകത്തിലായിട്ട് പറയുന്നതാണ് ഈ ഇപ്പോൾ ഈ ചൊല്ലിയ ശ്ലോകത്തിലുള്ളത്. ഇതിൻ്റെ ഒരു സവിശേഷത, ഈ പ്രത്യേക ശ്ലോകത്തിൻ്റെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ ശ്ലോകത്തിലെ പലതിനെ പറ്റിയും, അതായത് ലൗകികമായ പല സ്വഭാവങ്ങൾ, മനുഷ്യരുടെ അവസ്ഥകൾ, മനുഷ്യരുടെ ഗുണങ്ങൾ, ഇതിനെയൊക്കെ പല വിധത്തിലുള്ള ഗുണങ്ങളെയും ചേർത്ത് ഒരുമിച്ച് ഇന്ന അതിനെപ്പറ്റിയുള്ള ഒരു പൊതുതത്വം പറയുകയാണിത്. അപ്പോൾ ഇത് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഒന്ന് വിശദീകരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇതിൽ സമ്പന്നിർമ്മദഭാവയോരനഘയോഹോ എന്ന് തുടങ്ങുന്നു നാലാമത്തെ പാദം. നാലാമത്തെ പാദം സാമാനാധികരണ്യമേവ വിബുധോത്തം സപ്രശംസാസ്പദം എന്നാണ് പറയുന്നത്. ഇതിൽ രണ്ട് ആറ് ഗുണങ്ങൾ, ആറ് ഗുണങ്ങൾ എന്നല്ല, ആറ് ഗുണങ്ങളുടെ ദ്വന്ദ്വങ്ങൾ, ഇരട്ടകളായിട്ടാണ് പറയുന്നത്. അതായത് രണ്ട് രണ്ടായിട്ട് ആറ് ജോഡി എന്ന് തന്നെ പറയട്ടെ.
ആറ് ജോഡി ഗുണങ്ങൾ പറയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഈ പറഞ്ഞ ഗുണങ്ങളുടെയൊക്കെ സാമാനാധികരണ്യമാണ് പ്രശംസയ്ക്ക് ആസ്പദമാകുന്നത്. അതായത് സാമാനാധികരണ്യം എന്ന് പറഞ്ഞാൽ രണ്ടും ഒരാളിൽ തന്നെ ഉണ്ടായിരിക്കുന്ന അവസ്ഥ, സമാനമായ അധികരണം ഉണ്ടായിരിക്കുന്ന അവസ്ഥ. ഇത് രണ്ടും ഈ പറയുന്ന രണ്ട് രണ്ട് രണ്ടായിട്ട് എടുത്താണ്ടെങ്കിൽ ആ രണ്ടിലെ രണ്ട് ഗുണങ്ങളും ഓരോന്നിലെയും രണ്ട് ഗുണങ്ങളും ഒരാളിൽ തന്നെ ഉണ്ടായിരിക്കുന്നതാണ് വിബുധോത്തംസ പ്രശംസാസ്പദം, സജ്ജനശ്രേഷ്ഠന്മാരുടെ പ്രശംസയ്ക്ക് ആസ്പദമായി പറയപ്പെടുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇപ്പോൾ ഈ പറയുന്ന ഓരോ ഇരട്ടകൾ നോക്കിയാൽ, അതായത് ഈ ഗുണദ്വന്ദ്വങ്ങൾ നോക്കിയാൽ, ഗുണങ്ങളോ അവസ്ഥകളോ സ്വഭാവങ്ങളോ ഒക്കെ എടുത്ത് നോക്കിയാൽ അതിൽ രണ്ടും ഒരാളിലുണ്ടായിരിക്കണം. ഒരു ഗുണം മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ അതുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള ഫലം അയാൾക്കോ സമൂഹത്തിനോ ഉണ്ടാകില്ല. ഈ ഗുണം ഉണ്ടെങ്കിൽ അതിനോടൊപ്പം പറഞ്ഞിരിക്കുന്ന മറ്റേ ഗുണം കൂടി ഉണ്ടായിരിക്കണം എന്നാണ് ഈ ആറ് ഇരട്ട ഗുണങ്ങളെപ്പറ്റിയും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് ഞാനത് ഓരോന്നായിട്ട് വിശദീകരിക്കുന്നതിന് മുൻപ് പറയേണ്ട ഒരു കാര്യം, ഒരു ഗുണമുണ്ടെങ്കിൽ ആ മറ്റേ ഗുണവും കൂടി ഉണ്ടാവണം എന്നല്ല, അല്ലാതെ ഈ പറഞ്ഞ പന്ത്രണ്ട് ഗുണവും ഒരാളിൽ ഉണ്ടാവണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഈ ഇരട്ടകളായിട്ട് പറഞ്ഞിരിക്കുന്ന ഗുണങ്ങളിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ മറ്റത് കൂടി ഉണ്ടായിരിക്കണം. അതാണ് സമാന സമാനാധികരണ്യം, രണ്ടും കൂടി ഉണ്ടായിരിക്കുക എന്നുള്ള അവസ്ഥ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ആ ഗുണങ്ങളെ പറ്റി കൂടി ഒന്ന് നോക്കാം. ആദ്യം സമ്പന്നിർമ്മദഭാവയോരനഘയോഹോ. ഈ അനഘയോഹോ എന്നുള്ളത് ആ വിശേഷണം ഈ പറഞ്ഞ എല്ലാത്തിനും ബാധകമാണ്. അത് കാരണം എല്ലാ ദിക്കിലും ഞാനത് ആവർത്തിക്കുന്നില്ല. അനഘം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പാപസ്പർശമില്ലാത്തത്, ദോ അന പാപമില്ലാത്തത്, ദോഷസ്പർശമില്ലാത്തത് എന്നർത്ഥം. അതായത് ഈ പറഞ്ഞ ഗുണങ്ങൾ ഈ ദോഷ ദോഷമില്ലാതെ, അതായത് പൂർണ്ണമായ നിലയ്ക്ക് ഈ ഗുണങ്ങൾ ഉണ്ടായിരിക്കണം ഉണ്ടായിരിക്കുന്ന അവസ്ഥയെപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അനഘയോഹോ, അനഘങ്ങളായിരിക്കുന്ന സമ്പന്നിർമ്മതഭാവങ്ങൾ, സമ്പദ്ഭാവം സമ്പത്ത് ഉണ്ട് എന്നുള്ള അവസ്ഥ, നിർമ്മതഭാവം നിർമ്മതം ഉണ്ട് എന്നുള്ള അവസ്ഥ, അതായത് അഹങ്കാരം ഇല്ലാത്ത അവസ്ഥ നിർമ്മതഭാവം, വിനയം എന്ന് പറയാം തൽക്കാലം. അപ്പോൾ സമ്പത്തും വിനയവും, അനഘമായ സമ്പത്തും അനഘമായ വിന വിനയവും എന്നർത്ഥം. അപ്പോൾ സമ്പത്തും വിനയവും ഈ മുൻപ് പറഞ്ഞ പോലെ സമാന അതിൻ്റെ രണ്ടിൻ്റെയും സമാനാധികരണ്യം, അത് രണ്ടും ഒരാളിലുണ്ടായിരിക്കണം. അതാണ് പ്രശംസയ്ക്ക് ആസ്പദം എന്നാണ്. അതായത് സമ്പന്നനായ ഒരാൾ ധാരാളം സമ്പത്തുള്ള ആളാണ്, പക്ഷേ അഹങ്കാരിയാണ് എന്ന് വെച്ചാൽ ആ സമ്പത്ത് അയാളുടെ ദോഷത്തിനേ വരുള്ളൂ, മറ്റുള്ളവർക്കോ അദ്ദേഹത്തിനോ അയാൾക്ക് തന്നെയോ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല. സമ്പത്തുണ്ടെങ്കിൽ വിനയം കൂടി ഉണ്ടായിരിക്കണം. നേരെ മറിച്ചും വിനയവാനാണ് പക്ഷെ തീരെ ദരിദ്രനാണ് എന്ന് വെച്ചാൽ അതും അഭിലഷണീയമായിട്ടുള്ളൊരവസ്ഥയല്ല. ആ വിനയത്തോടു കൂടി സമ്പത്തും ഉണ്ടായിരിക്കണം.
സ്വയവും മറ്റുള്ളവർക്കും പ്രയോജനപ്പെടാൻ വേണ്ടി സമ്പത്തും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ സമ്പത്തും വി നിർമ്മതഭാവവും അഹങ്കാരമില്ലാത്ത അവസ്ഥയും ഒരുമിച്ചുണ്ടായിരിക്കുന്നതാണ് പ്രശംസാസ്പദമാകുന്നത്. അതിലൊന്ന് മാത്രം ഉണ്ടായതുകൊണ്ട് പ്രയോജനമില്ല എന്നർത്ഥം. അതുപോലെ സ ഇനി അടുത്ത ദ്വന്ദ്വം സാഹിത്യ പാണ്ഡിത്യയോഹോ, സാഹിത്യവും പാണ്ഡിത്യവും. സാഹിത്യം എന്ന് പറഞ്ഞാൽ സർഗാത്മകമായി ശബ്ദാർത്ഥ ചമൽക്കാരങ്ങളോടുകൂടി രചിക്കാനുള്ള സർഗപരമായിട്ടുള്ള കഴിവ്, അതായത് കവിത്വം എന്ന് പറയാം നമുക്ക് സൗകര്യത്തിന്. അപ്പോൾ കവിത രചിക്കാനുള്ള കഴിവ്. പാണ്ഡിത്യം എന്ന് വെച്ചാൽ വ്യാകരണജ്ഞാനം, അതുപോലെ അലങ്കാരങ്ങളെയും അതിൻ്റെ വിശേഷണങ്ങളെയും ഔചിത്യങ്ങളെയൊക്കെ പറ്റിയുള്ള ധാരണ, പൊതുവെ കാവ്യശാസ്ത്രത്തെ പറ്റിയുള്ള ജ്ഞാനം, അത് ജ്ഞാനം അതാണ് പാണ്ഡിത്യം. അപ്പോൾ ഈ പാണ്ഡിത്യവും സാഹിത്യവും സർഗാത്മകമായിട്ടുള്ള കഴിവും ഒരുമിച്ച് ഒരാളിലുണ്ടാവണം എന്നർത്ഥം. അപ്പോൾ അത് അതിൻ്റെ അത് അതിൻ്റെ മറുവശം എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് സാഹിത്യം മാത്രമുണ്ട്, രചനയ്ക്ക് ധാരാളം കഴിവുണ്ട്, കവിത്വം ഉണ്ട്, പക്ഷെ പാണ്ഡിത്യമില്ല എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഒരാളുടെ രചനകളിൽ ദോഷങ്ങൾ ഉണ്ടാവാം. ഈ പറഞ്ഞ അലങ്കാരങ്ങളുടെ അനൗചിത്യങ്ങൾ, ശബ്ദദോഷങ്ങൾ, വ്യാകരണജ്ഞാനമില്ലാത്തത് കൊണ്ടുണ്ടാകുന്ന പദദോഷങ്ങൾ, ഇതൊക്കെ ധാരാളം ഉണ്ടാവാം. രചന കഴി രചനയിൽ കഴിവുള്ള ആളാണ്, പക്ഷേ പാണ്ഡിത്യമില്ലാത്ത ആളാണ് എന്നുണ്ടെങ്കിൽ. അതുപോലെ മറിച്ചും സർഗാത്മകമായിട്ടുള്ള കഴിവില്ല, രചിക്കാൻ കഴിവില്ല, പക്ഷെ പാണ്ഡിത്യം ജ്ഞാനമുണ്ട്, വ്യാകരണം അല്ലെങ്കിൽ അലങ്കാരശാസ്ത്രങ്ങൾ തുടങ്ങിയതിലൊക്കെ ധാരാളം അറിവുണ്ട് എങ്കിലും സർഗാത്മകതയില്ലെങ്കിൽ അയാൾക്ക് ആ അറിവിനെ സർഗാത്മകമായി മറ്റുള്ളവർക്ക് രസിക്കുന്ന വിധത്തിൽ ചമത്കാരത്തോടു കൂടി കാവ്യരചനയ്ക്ക് സാധിക്കുകയില്ല എന്നർത്ഥം. അപ്പോൾ ഈ രണ്ടും ഉണ്ടായിരിക്കണം, ഒന്നുണ്ടെങ്കിൽ മറ്റതുകൂടി ഉണ്ടായിരിക്കണം എന്നർത്ഥം ആ പ്രശംസയ്ക്ക് ആസ്പദമാകാൻ വേണ്ടി. അതാണ് സാഹിത്യ പാണ്ഡിത്യയോഹോ. പിന്നെ സാമാ സാമർഥ്യ അന്യജനോപകാരകതയോഹോ, സാമർഥ്യം അന്യജനോപകാരത, ഇത് രണ്ടും ഒരാളിലുണ്ടായിരിക്കണം. ഒന്നുണ്ടെങ്കിൽ മറ്റതും ഉണ്ടായിരിക്കണം. സാമർഥ്യം എന്ന് വെച്ചാൽ നമുക്കറിയാം കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള കഴിവ്, അങ്ങനെ സമർത്ഥനായിരിക്കുന്ന അവസ്ഥ. അതിൻ്റെ ഒപ്പം തന്നെ അന്യോപകാരകത, അന്യജനോപകാരകത, മറ്റ് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന സ്വഭാവം എന്നർത്ഥം. ഒരാൾ സമർത്ഥനാണ്, പക്ഷെ പരോപകാരിയല്ല, മറ്റുള്ളവർക്കൊന്നും ചെയ്യാത്ത ആളാണെന്ന് വെച്ചാൽ അയാളുടെ സാമർഥ്യം കൊണ്ട് അയാൾക്ക് മാത്രമേ പ്രയോജനമുള്ളൂ, സ്വാർത്ഥനായിരിക്കും, അയാളുടെ ഓരോ പ്രവൃത്തിയും അവനവന് മാത്രം വേണ്ടിയിട്ടുള്ളതായിരിക്കും, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാനുള്ള സ്വഭാവം, അതിനുള്ള ശീലമോ അതിനുള്ള മനസ്ഥിതിയോ അയാൾക്കുണ്ടാവില്ല എന്നർത്ഥം. അപ്പോൾ സാമർഥ്യമുള്ള ആൾക്ക് അന്യോപകാരകത കൂടി അയാളിൽ തന്നെ ഉണ്ടായിരിക്കണം. നേരെ മറിച്ചും അന്യോപകാരിയാണ്, ഇപ്പം ജന ജനങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാനുള്ള മനസ്ഥിതിയുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാനുള്ള സമർത്ഥതയില്ല എന്ന് വെച്ചാൽ, സാമർഥ്യമില്ല എന്ന് വെച്ചാൽ ആ ഗുണം കൊണ്ട് അയാൾ നല്ല ആളാണെന്ന് പറയാം, മനസ്സിൻ്റെ മനസ്സ് നല്ലതാണെന്ന് പറയാം. പക്ഷേ ആ മനസ്സുകൊണ്ട്, ആ മനോഭാവം കൊണ്ട് സമൂഹത്തിന് മറ്റുള്ളവർക്ക് പ്രയോജനം ഉണ്ടാവില്ല. കാരണം ഉപകാരം ചെയ്യാനുള്ള മനസ്ഥിതി ഉണ്ടെങ്കിലും അതിനുള്ള സാമർഥ്യം അയാൾക്കില്ല എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഒരാൾക്ക് സമർത്ഥനാണെങ്കിൽ അയാൾക്ക് അന്യോപകാരകതയുണ്ടാവണം. അതുപോലെ തന്നെ ജനോപകാരം ചെയ്യാനുള്ള മനസ്ഥിതിയുള്ള ആൾക്ക് അത് ചെയ്ത് ഫലിപ്പിക്കാനുള്ള സാമർഥ്യം കൂടി ഉണ്ടായിരിക്കണം. ഇത് രണ്ടും ചേർന്നിരുന്നാലാണ് ആ അവസ്ഥ പ്രശ പ്രശംസാസ്പദമാവുകയുള്ളൂ എന്നർത്ഥം. പിന്നെ സാമ്രാജ്യ ദാക്ഷിണ്യയോഹ, അത് വളരെ വ്യക്തമാണ്. സാമ്രാജ്യം, അധികാരം എന്ന് പറയാം സൗകര്യത്തിന്. രാജ്യഭരണാധികാരം, ഭരണ രാജ്യത്തിൻ്റെ ഭരണത്തിൽ അല്ലെങ്കിൽ തന്നെ സ്വതേ പൊതുവായിട്ട് അധികാരം, കാര്യങ്ങൾ ചെയ്യാനുള്ള അധികാരം എന്ന് പറയാം. ആ അധികാരത്തിൻ്റെ ഒപ്പം ദാക്ഷിണ്യവും ഉണ്ടായിരിക്കണം. അപ്പോൾ ദാക്ഷിണ്യവും അധികാരവും ഒരുമിച്ചുണ്ടായിരിക്കേണ്ടതാണ് അഭിലഷണീയമായിട്ടുള്ളത്. അധികാരിയാണ് അയാൾക്ക് ദാക്ഷിണ്യം. ദാക്ഷിണ്യം എന്ന് പറഞ്ഞാൽ സ്വതേ അതിനൊരു നിർവചനം പറയാറുണ്ട്, ചേഷ്ടയാ വാചാ പരചിത്താനുവർത്തനം. മനുഷ്യ മറ്റുള്ളവർക്ക് സന്തോഷമായ വിധത്തിൽ തൻ്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പ്രവർത്തിക്കുന്ന, ചെയ്യാനുള്ള വാക്കും പ്രവൃത്തിയും നയിക്കാനുള്ള മനസ്ഥിതി എന്നർത്ഥം. അതായത് ദയ എന്ന് ലളിതമായിട്ട് പറയാം. അപ്പോൾ അധികാരമുള്ളവർക്ക് മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യാനുള്ള ദയ കൂടി മനസ്സിലുണ്ടാവണം. അതില്ലെങ്കിൽ നിർദ്ദയനായിട്ടുള്ള അധികാരി ആ പ്രശംസയ്ക്ക് അധിക പ്രശംസയ്ക്ക് ആസ്പദമാവില്ല. നേരെ മറിച്ചും ദയ ധാരാളമുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാനുള്ള അധികാരമില്ല എന്ന് വെച്ചാൽ ആ ദയ അയാളിൽ തുടങ്ങി അയാളിൽ തന്നെ അവസാനിക്കുന്നു. അതുകൊണ്ട് സമൂഹത്തിന് മറ്റുള്ളവർക്ക് പ്രയോജനം ഉണ്ടാവാൻ പോകുന്നില്ല എന്നർത്ഥം. അപ്പോൾ സാമ്രാജ്യ ദാക്ഷിണ്യയോഹോ, സാമ്രാജ്യാധികാരവും ദാക്ഷിണ്യവും പരചിത്താനുവർത്തനം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൈ ചെയ്യാനുള്ള ഉപകാരം ചെയ്യാനുള്ള ദയയും ഒരാളിൽ തന്നെ ഉണ്ടായിരിക്കുന്നതാണ് അഭിലഷണീയം എന്നർത്ഥം. പിന്നെ ഔദാര്യ പ്രിയവാദയോഹോ, ഔദാര്യം പ്രിയവാദം. ഔദാര്യം എന്ന് പറഞ്ഞാൽ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഉദാരത, സഹായിക്കാനുള്ള മനസ്ഥിതി, നല്ലത് വേണ്ട തൻ തന്നെ കൊണ്ട് പറ്റുന്നത് പോലെ മറ്റുള്ളവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനുള്ള മനസ്ഥിതി, അതാണ് ഉദാരത, ഔദാര്യം. അതിനോടൊപ്പം തന്നെ പ്രിയവാദം, നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവ്, സംസാരിക്കുന്ന ശീലം, പ്രിയമ പറയാനുള്ള ശീലം. അതായത് അത് ഇല്ലാതിരിക്കുക, ഒന്ന് മാത്രമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ദോഷം, ഔദാര്യമുള്ള ആളാണ് പക്ഷെ നന്നായിട്ട് സംസാരിക്കില്ല, മറ്റുള്ളവർക്ക് ഇഷ്ടമായ വിധത്തിൽ സംസാരിക്കാത്ത ആളാണെന്ന് വെച്ചാൽ അയാളുടെ മനസ്സിൽ നന്മയുണ്ടായിരിക്കും, പക്ഷേ അത് വാക്കിലുണ്ടാവില്ല. എന്തെങ്കിലും ഉപകാരം ചെയ്യുന്നുണ്ടാവും മറ്റുള്ളവർക്ക്, പക്ഷേ അത് ചീത്ത പറഞ്ഞുകൊണ്ടാവും ശകാരിച്ചുകൊണ്ടാവും ചെയ്യുന്നുണ്ടാവുക. നേരെ മറിച്ചാണെങ്കിലും അതുപോലെ പ്രിയവാദം മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ അതിലേറെ ദോഷമാണ്. നല്ല നല്ലത് പറയും, പക്ഷെ ഒന്നും പ്രവർത്തിക്കില്ല. കാരണം മനസ്സിൽ മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യാനുള്ള ഒരു ഉദാരഭാവം മനസ്സിലില്ല. വെറുതെ പറഞ്ഞ് സന്തോഷിപ്പിക്കാനുള്ള ഒരു കഴിവ് മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ മറ്റുള്ളവരെ പറഞ്ഞ് സന്തോഷിപ്പിക്കുക എന്നുള്ളതല്ലാതെ പ്രവൃത്തിയിൽ അതൊന്നും ഉണ്ടാവില്ല എന്നർത്ഥം. ഈ ഒരു ഉദാഹരണം അല്ലെങ്കിൽ ഇതിനൊരു സദൃശമായിട്ട് ഈ പുരുഷാർത്ഥക്കൂത്തിൽ വിര സരസവിരസൻ എന്നും വിരസ സരസൻ എന്ന് പറഞ്ഞ് രണ്ട് വിഭാഗത്തിലുള്ളവരെ പറ്റി പറയും. അതിലെ ആ ഒരു പക്ഷേ സരസവിരസൻ എന്നുള്ളതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഔദാര്യം പ്രിയവാദം മാത്രമുള്ള ആൾ, ഔദാര്യമില്ലാത്ത ആൾ. മറ്റേ വിരസസരസൻ എന്ന് പറയുന്നതാണ് ഔദാര്യം ഉണ്ടെങ്കിലും പ്രിയവാദം തീരെയില്ലാതെ ശകാരിച്ചുകൊണ്ട് മാത്രം മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്ന ആൾക്കാരെയാണ് സ്വതേ ആ പുരുഷാർത്ഥക്കൂത്തിന്റെ ഭാഷയിൽ സരസവിരസൻ എന്ന വിരസസരസൻ എന്ന് പറയാം. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് ഉണ്ടാകുന്നതാണ് നല്ലത്. ഒന്ന് മാത്രം ഉണ്ടായതുകൊണ്ട് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പ്രയോജനമില്ല എന്നർത്ഥം. പിന്നെ ആചാര വിജ്ഞാനയോഹോ, ആചാരം പ്രവൃത്തി, വിജ്ഞാനം ശാസ്ത്രങ്ങളെ പറ്റിയിട്ടുള്ള അറിവ്. ആചാരം അനുഷ്ഠാനങ്ങളെ ആവാം, അതല്ലെങ്കിൽ ധർമ്മ പ്രവൃത്തികളെ എന്തു വേണമെങ്കിൽ ആവാം ആചാരം. അപ്പോൾ ആചാരം ധർ പ്രവൃത്തി ഉണ്ട്, പക്ഷേ ഓരോന്നും ചെയ്യും, പക്ഷേ അത് എന്തുകൊണ്ട് ചെയ്യുന്നു, എങ്ങനെ ചെയ്യണം, എന്താണ് അതിൻ്റെ ദേശകാല ഔചിത്യം എന്നുള്ളതിനെ പറ്റിയൊന്നും അറിയാതെ മറ്റുള്ളവർ പറഞ്ഞത് കേട്ട് വെറുതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ് വിജ്ഞാനമില്ലാത്ത ആചാരം. നേരെ മറിച്ച് ആചാരമില്ല, വിജ്ഞാനം മാത്രം. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എവിടെയാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയൊക്കെ ശാസ്ത്രപരമായിട്ടുള്ള ജ്ഞാനമുണ്ട്, പക്ഷേ അത് തൻ്റെ പ്രവൃത്തിയിലില്ലാത്ത ആളാണ്. വിജ്ഞാനം മാത്രമുള്ള ഉണ്ട്, പക്ഷേ ആചാരം ഇല്ല എന്നുള്ള അവസ്ഥയിലുള്ളത്. അപ്പോൾ ഓരോന്നും ചെയ്യാനുള്ള അറിവുണ്ടായിരിക്കണം, എന്തുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതിനെ ശാസ്ത്രനിഷ്ഠമായിട്ടുള്ള അറിവുണ്ടായിരിക്കണം, അത് തൻ്റെ പ്രവൃത്തിയിലും ആചാരത്തിലും ഉണ്ടായിരിക്കണം. ഇത് രണ്ടും ഉണ്ടായിരിക്കണം എന്നർത്ഥം. അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ ആറ് ദ്വന്ദ്വങ്ങൾ. ഇതോരോന്നും ഈ ഓരോ ദ്വന്ദ്വവും ഓരോ ദ്വന്ദ്വത്തിൻ്റെയും സാമാനാധികരണ്യമേവ വിബുധോത്തംസ പ്രശംസാസ്പദം കഥയന്തി. ഇതിൻ്റെ ഈ ഓരോ ദ്വന്ദ്വവും ഒരാളിൽ തന്നെ ഉണ്ടായിരിക്കുക എന്ന അവസ്ഥയാണ് അറിവുള്ളവരുടെ പ്രശംസയ്ക്ക് ആശ്രയമായിട്ടുള്ളത് ആയി പറയപ്പെടുന്നത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പല ഗുണങ്ങളെയും മനുഷ്യ സ്വഭാവങ്ങളെയും അവസ്ഥകളെയും പറഞ്ഞുകൊണ്ട് അതിൻ്റെ ആ വ്യതിരിക്തമായി രണ്ട് ഭാ വശങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ട് ഈ രണ്ട് വശങ്ങളും ഒരാളിൽ തന്നെ ഉണ്ടായിരിക്കണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട മനുഷ്യനും വ്യക്തിയും സമൂഹവുമായിട്ട് പ്രധാ ബന്ധപ്പെട്ട വ്യവഹാരങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതും മനസ്സിരുത്തേണ്ടതുമായിട്ടുള്ള കുറച്ച് ലോകതത്വങ്ങൾ ഒരൊറ്റ ശ്ലോകത്തിലായിട്ട് സംഗ്രഹിച്ച് പറയുന്നതാണ് ഈ സുഭാഷിത കാന്തിയുള്ള ഈ ശ്ലോകം. അപ്പോൾ ഇതൊരു ഒരു പ്രത്യേക സന്ദർഭത്തിലൊരു സംഭാഷണത്തിൽ ഉൾപ്പെട്ടതാണെങ്കിലും മുക്ത സ്വഭാവമുള്ളതാണ്, സുഭാഷിത ശോഭയോട് കൂടിയിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഞാൻ ഒന്നുകൂടി ആ ശ്ലോകം ചൊല്ലിയിട്ട് അവസാനിപ്പിക്കുകയാണ്. സമ്പന്നിർമദഭാവയോരനഘയോ സാഹിത്യപാണ്ഡിത്യയോ സാമാൻ സാമർഥ്യാന്യജനോപകാരകതയോ സാമ്രാജ്യദാക്ഷിണ്യയോ ഔദാര്യപ്രിയവാദയോശ്ച കഥയന്ത്യാചാരവിജ്ഞാനയോ സാമാനാധികരണ്യമേവ വിബുധോത്തം സപ്രശംസാസ്പദം. എല്ലാവർക്കും നന്ദി.